Bigg Boss season seven ഏഴിന്റെ പണി എന്ന് പറഞ്ഞിട്ട് ഇന്ന് ഏറ്റവും കൂടുതൽ പണി കിട്ടിയത് നമ്മുടെ ആര്യനാണ്. അപ്പോ ഇന്നത്തെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. അത് ഒരു കോയിൻ ടാസ്ക് ആയിരുന്നു. അതായത് റെഡ്, ഗോൾഡ്, അതുപോലെ ബ്ലാക്കുകളിലായിട്ട് കോയിൻസ് ഉണ്ടാവും. അത് എടുക്കുന്ന സംഭവമാണ്. അപ്പോൾ ഇത് ആദ്യം കോയിൻ ബോക്സ് തുറക്കാണ്ട് ജസ്റ്റ് കൈ ഇട്ടിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് കാണിച്ചത്. അപ്പൊ നമുക്ക് കളറും കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ, കൈ കിട്ടുന്ന കോയിൻസ് എടുക്കാം. അപ്പോ നമ്മുടെ അക്ബറിനാണ് ഗോൾഡൻ കിട്ടിയത്. അപ്പൊ ഗോൾഡൻ കിട്ടുമ്പോൾ ഒരു പവർ ഉണ്ടായിരുന്നു. അപ്പൊ അക്ബറിന് ആ പവർ കിട്ടി. അക്ബറിനെ ഡയറക്റ്റ് ഒരാളെ നോമിനേഷനിലോട്ട് ഇടായിരുന്നു. പക്ഷെ അതെങ്ങനെയാന്ന് വെച്ചാൽ ഫസ്റ്റ് റൗണ്ടിലാണ് അക്ബറിന് ഗോൾഡൻ ആ ഒരു കോയിൻ കിട്ടിയത്. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് റൗണ്ടിൽ അക്ബർ പറയുന്ന ആൾക്ക് അതേ ഗോൾഡൻ സംഭവം കിട്ടണം. എന്നാൽ മാത്രമേ ഈ അക്ബറിന് ഡയറക്റ്റ് ഒരാളെ നെക്സ്റ്റ് വീക്കിലേക്ക് നോമിനേഷനിലേക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോ അതിനായിട്ട് ആരെ വേണം എന്ന് ചോദിച്ചപ്പോൾ അക്ബർ പറഞ്ഞത് ആര്യൻ പോയിട്ട് ഗോൾഡൻ കോയിൻ എടുക്കട്ടെ എന്നുള്ള രീതിയിലാണ് ആര്യനെ വിശ്വസിച്ചാണ് അത് ഏൽപ്പിച്ചത്. അതുപോലെ തന്നെ ആര്യൻ ചെയ്യുകയും ചെയ്തു. ആര്യൻ പോയിട്ട് ഗോൾഡൻ സം കോയിൻ ആര്യന് കിട്ടുന്നുണ്ട്. പക്ഷെ ആര്യൻ അറിയാണ്ട് അത് താഴെ വീഴാണ്. ആ സമയത്ത് നമ്മുടെ ഷാനവാസ് പോയി അത് എടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആ ഗോൾഡൻ കോയിൻ ആര്യന്റെ കയ്യിൽ നിന്ന് മിസ്സാവുകയാണ്. അപ്പോ ഇതിന് ഒരു ബാക്ക് ഫയർ ആയിട്ട് വന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഈ അക്ബറിന്റെ പവർ നഷ്ടപ്പെട്ടു. അക്ബറിന് പിന്നെ അങ്ങനെ ഒരു പവർ ഉണ്ടായില്ല. അതിനുശേഷം Bigg Boss ആര്യനെയും അതുപോലെ തന്നെ അക്ബറിനെയും വിളിച്ചിട്ട് നമ്മുടെ കൺഫെഷൻ റൂമിൽ പോയിട്ട് ചോദിക്കുകയാണ്, ഇതിനൊരു പണിഷ്മെന്റ് ഉണ്ട്, നേരത്തെ പവർ ആയിരുന്നു, ഇത് പോയോണ്ട് പണിഷ്മെന്റ് ഉണ്ട്, അറിയാലോ Bigg Boss season seven ഏഴിന്റെ പണിയാണ്, അതുകൊണ്ട് ഇപ്രാവശ്യത്തെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിൽ രണ്ടുപേരും ഒരാള് നോമിനേഷനിലോട്ട് പോകണം, അത് ആര് വേണമെന്ന് നിങ്ങൾക്ക് സംസാരിച്ച് തീരുമാനിക്കാം എന്നുള്ള രീതിയിലാണ് Bigg Boss പറഞ്ഞത്. ആൻഡ് ഫൈനലി അവര് സംസാരിച്ച് ഒടുവിൽ തീരുമാനിച്ചത് അക്ബർ തന്നെ നോമിനേഷനിലേക്ക് പോകുന്നതാണ്. അങ്ങനെ ആര്യൻ നൈസായിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടുകയാണ്. അപ്പൊ ജസ്റ്റ് മിസ്സിന് ആ ഒരു പണി കഴിഞ്ഞപ്പോഴേക്കും അടുത്ത പണി വന്നു. അടുത്ത ഇതില് നമ്മുടെ ഷാനവാസിനും അതുപോലെ തന്നെ അനീഷിനും ഒക്കെ ബ്ലാക്ക് കോയിൻസ് കിട്ടുന്നതാണ്. അപ്പൊ അനീഷിന് ബ്ലാക്ക് കോയിൻസ് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോ ഈ ഒരെണ്ണം ഒരാൾക്ക് കൊടുക്കാൻ അനീഷിനോട് Bigg Boss പറഞ്ഞു. അപ്പൊ മൂന്ന് പേരാണെങ്കിൽ ഒരാൾ കണ്ണുകെട്ട, ഒരാള് വാ പൊത്ത, പിന്നെ ഒരാള് നടക്കാൻ പറ്റില്ല, ഇരി ഇരുന്നോണ്ട് വേണം ടാസ്ക് ചെയ്യാൻ വേണ്ടിട്ട്. അങ്ങനെയായിരുന്നു. അപ്പൊ രണ്ട് കോയിൻ ഒരാൾ ആർക്ക് കൊടുക്കും എന്ന് ചോദിച്ചപ്പോ അനീഷ് അത് നമ്മുടെ ആര്യനാണ് കൊടുത്തത്. അങ്ങനെ ആര്യന് ആ പണിയും കിട്ടുകയാണ്. അപ്പോ അതില് ബാക്കി എല്ലാവരും എല്ലാം എടുത്തോണ്ട് ആര്യന് ലാസ്റ്റ് ആനയായിട്ട് മുട്ടിലെഴഞ്ഞാണ് നടക്കേണ്ടി വന്നത്. അങ്ങനെ മൊത്തത്തില് ഇന്ന് Bigg Boss വീട്ടിലെ ഏഴിന്റെ പണിയിൽ ഏറ്റവും കൂടുതൽ പണി കിട്ടിയത് നമ്മുടെ ആര്യന് തന്നെയാണ്. മുട്ടൻ പണിയായി പോയിട്ടുണ്ട് എന്തായാലും. അപ്പോ Bigg Bossിന്റെ റെഗുലർ അപ്ഡേറ്റ്സിനും കാര്യങ്ങൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.